നമ്മളെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെല്ലാം ഈ തടസ്സപ്പെട്ടിരിക്കും. നമുക്കുള്ള അനുഗ്രഹങ്ങളൊക്കെ ദൈവം മുൻകൂട്ടി തന്നെ നമുക്ക് തന്നിരിക്കുകയാണ്. പക്ഷെ അത് നമ്മളെ കയ്യിലേക്ക് ലഭിക്കാൻ ചില തടസ്സമുണ്ട്. അത് ഈശോ പറഞ്ഞിട്ടുണ്ട് മത്തായി 6:8, നീ ചോദിക്കുന്നതിന് മുമ്പേ നിൻ്റെ കർത്താവിനെ, നിൻ്റെ ദൈവത്തിന് നിനക്കെന്ത് ആവശ്യമാണെന്നുള്ളത് അറിയാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം അത് അവിടെ ദൈവം വെച്ചിട്ടുണ്ട്, സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് നിനക്ക് ലഭിക്കുന്നില്ല. അതിൻ്റെ കാരണം അത് നമ്മ അനുദപിച്ചിട്ടില്ല. Praise the Lord. നമ്മളൊക്കെ ഈ കുമ്പസാരിച്ച് വെറുതെ ഒരു പോയം പറയണ പോലെ, ഒരു പാട്ട് പാടണ പോലെ ചിലവർ കുമ്പസാരിക്കും, അതിന് കാര്യമില്ല. Praise the Lord. ഒരു അവബോധത്തോടെ നമ്മ ദൈവത്തോടത് ഏറ്റു പറയണം. എന്നിട്ട് എന്നോട് കരുണയായിരിക്കണമെന്ന് ദൈവത്തോട് പറയണം. Praise the Lord. എന്നിട്ട് ശ്രമിക്കേണ്ടത്, നീ എന്ത് പാവമാണോ ചെയ്ത് അതിനെ അനുദപിച്ചോ അത് അടുത്ത പ്രാവശ്യം അത് ആവർത്തിക്കാതെ ശ്രദ്ധിക്കണം. Praise the Lord. അതാണ് യഥാർത്ഥ അനുതാപം. Praise the Lord.